നമസ്കാരം പ്രിയപ്പെട്ടവരെ, pravasi bharathi radio നിങ്ങളിലേക്ക് എത്തിയിട്ട് 8 വർഷങ്ങൾ പൂർത്തിയാവുന്നു. റേഡിയോ കടന്നു വന്ന വഴികളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാൻ ഇപ്പോൾ നമുക്കൊപ്പം പ്രവാസി ഭാരതിയുടെ MD Shri K Chandrasenan. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം അനീഷേ.
കഴിഞ്ഞ 2 എപ്പിസോഡുകളിൽ പ്രവാസി ഭാരതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിച്ചു. പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ പ്രവാസി ഭാരതിയുടെ പ്രോജക്റ്റിനെക്കുറിച്ചും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ തുടങ്ങിയതിനെക്കുറിച്ചും അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ ഭാഷ എന്തായിരുന്നു, അതിൻ്റെ അവതാരകർ എങ്ങനെയായിരുന്നു, എങ്ങനെയാവണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇത് മാത്രം പോരല്ലോ, കാശും കൂടെ വേണമല്ലോ. ഇനി അതിൻ്റെ മാർക്കറ്റിംഗ് സൈഡിനെ കുറിച്ച് കൂടി ചോദിക്കണം. എൻ്റെ ഒന്നാമത്തെ ചോദ്യം, ഇപ്പോൾ പലരും ചോദിക്കണം എന്ന് പേഴ്സണലായി കൂടി പറഞ്ഞ ചോദ്യമാണ്. കാരണം 2 എപ്പിസോഡുകൾ കണ്ടപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയച്ചു ഈ ചോദ്യം കൂടെ ഒന്ന് ചോദിക്കണമെന്ന്. അതായത് മാർക്കറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം പലരും നമ്മളെ വിലയിരുത്തുന്നത് റേഡിയോ എന്ന നിലയിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നാണ്. അപ്പോൾ മാർക്കറ്റിങ്ങിലാണോ പരാജയം എന്നാണ് പലരും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ റേഡിയോയുടെ pravasi bharathi റേഡിയോയുടെ മാർക്കറ്റിംഗ് ഒരു വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. പരാജയമായിരുന്നു. പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു എന്ന് ചോദിച്ചാലല്ല കാരണം, എന്നാൽ മാർക്കറ്റിംഗ് പരാജയമായിരുന്നു.
അല്ല.
നമ്മുടെ ഒരു വിഷൻ അനുസരിച്ച് ഒരു മാർക്കറ്റിംഗ് ടീമിനെയോ വാർത്തെടുക്കാനോ പ്രവർത്തിക്കാനോ നമുക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. ഞാൻ തന്നെയാണ് അത് നോക്കിയിരുന്നത്. അതുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എനിക്കും കഴിയില്ല. അതിനേക്കാളും കുറച്ചുകൂടി വ്യാപകമായി നമുക്കൊരു മാർക്കറ്റിംഗ് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. കാരണം ഇത്രയും രാജ്യങ്ങളിൽ പ്രക്ഷേപണം എത്തുന്നുണ്ടായിരുന്നല്ലോ ഒരു പരിധിവരെയെങ്കിലും. വിചാരിച്ചതുപോലെ നമുക്ക് റിയാദെന്ന് പറഞ്ഞൊരു സ്ഥലം കവർ ചെയ്യാൻ പറ്റിയില്ല, അത് ശരിയാണ്. പക്ഷേ എന്നിരുന്നാലും ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ മാർക്കറ്റിംഗ് കൃത്യമായി ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ ചെയ്തില്ല.
ചെയ്തില്ല.
അതിനകത്തൊരു പരാജയം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ആരുടെയും തലയിൽ കെട്ടിവയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പൂർണ്ണമായി അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ സാറൊന്ന് തിരിച്ചു നോക്കിയിട്ടുണ്ടോ? സ്വയം വിലയിരുത്തിയിട്ടുണ്ടോ എവിടെയാണ് സാറിന് പിഴച്ചതെന്നുള്ളത്?
അതെനിക്ക് കൃത്യമായിട്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ട്, എവിടെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയൊരു വിശദീകരണം ആവശ്യമുള്ളതുകൊണ്ട് നമ്മളതിലേക്ക് കടക്കുന്നില്ല.
കടക്കണ്ട.
കാരണം നമ്മുടെ ഒരു കോൺസെപ്റ്റ് അങ്ങനെയായിരുന്നു. നമുക്ക് പ്രോഗ്രാമുകളുടെ എണ്ണം ഒരുപാട് കൂടുതലായിരുന്നു, എന്നിട്ടും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അതേ ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ ഒരു FM radio എടുത്താൽ, ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് ഏറ്റവും പ്രമുഖമായി ഏറ്റവും നല്ല രൂപത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു FM radio എടുത്താൽ അവർക്ക് 6 പ്രോഗ്രാമേ ഉള്ളൂ ആകെ. 18 മണിക്കൂർ പ്രക്ഷേപണം, രാവിലെ 6 മുതൽ രാത്രി 12 വരെ 18 മണിക്കൂർ പ്രക്ഷേപണം. അതിൽ 3 മണിക്കൂർ വീതമുള്ള 6 ഷോയേ ഉള്ളൂ. അവർക്ക് ഷോയാണ്, പ്രോഗ്രാമല്ല.
അതെ അതെ
നമുക്കങ്ങനെയല്ല, നമുക്ക് 6 പ്രോഗ്രാമല്ല, നമുക്കെല്ലാം കൂടെ 18ഓളം പ്രോഗ്രാമുണ്ട്.
അതെ, ശരിയാണ്.
വ്യത്യസ്ത പ്രോഗ്രാമുകൾ, 2 മിനിറ്റ്, 3 മിനിറ്റ്, 5 മിനിറ്റ്, അങ്ങനെ കൊച്ചു കൊച്ചു ഒരുപാട് പ്രോഗ്രാമുകളല്ലേ നമ്മൾ ചെയ്തത്.
ഇത്രയധികം ആർട്ടിസ്റ്റുകളും വേണം.
ഇത്രയും പ്രോഗ്രാം ഉണ്ടാക്കാൻ എന്തുമാത്രം മാൻ പവർ വേണം.
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, മനസ്സിലായി? എനിക്ക് തന്നെ കയറി 100 പ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയും പ്രോഗ്രാമുകൾ, ഇത്രയും ആർട്ടിസ്റ്റുകൾ, അത്രയും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ വെച്ച് നമ്മൾ വിപുലമായ രൂപത്തിലാണ് സൗണ്ട് എഞ്ചിനീയേഴ്സിന് വെച്ചാണ് നമ്മൾ പോണത്.
സൗണ്ട് എഞ്ചിനീയേഴ്സും.
6 live ഷോ. ഇപ്പം ഞാൻ പറഞ്ഞ മറ്റു റേഡിയോകൾക്കെല്ലാം ആ പടി പറഞ്ഞ 3 മണിക്കൂർ വെച്ച് 6 പ്രോഗ്രാമേ ഉള്ളൂ. 6 പ്രോഗ്രാം, ഒരാൾ 2 പ്രോഗ്രാം, 3 ആർട്ടിസ്റ്റ് മതി ലൈവിൽ, ബാക്കിയെല്ലാം പാട്ടാണ്.
ശരിയാണ്.
നമ്മുടേതങ്ങനെയല്ല. നമ്മുടെ നല്ല മലയാളം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം 5 മിനിറ്റ് ആണെങ്കിൽ അതിൽ പിന്നിൽ എത്ര അധ്വാനമുണ്ട്. ആ നല്ല മലയാളത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതാൻ ഒരാൾ വേണം, കാശ് കൊടുക്കണോ, എഴുതാൻ പറ്റും.
അതെ, കാരണം റിസർച്ച് ചെയ്ത് എഴുതാൻ പറ്റുള്ളൂ.
അത് അവതരിപ്പിക്കുന്നത് അലിയാർ സാർ, മനസ്സിലായി?
കാശ് കൊടുക്കണം.
അത് വേണമല്ലോ. അത് കഴിഞ്ഞ് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എഞ്ചിനീയർ വേണം. അതേപോലെ ചെറിയ പരിഹാര സരള. പരിഹാര സരള ശരിക്കും ഹൗസ് ഹോൾഡ് ടിപ്സാണ്, ടിപ്സാണത്.
അതെ.
പക്ഷേ അതിനെ നമ്മളൊരു ഇന്നോവേറ്റീവ് വേയിലാണ് അവതരിപ്പിച്ചത്. അതിനൊരു ആർട്ടിസ്റ്റ് വേണം, അതിനെ പ്രൊഡ്യൂസ് ചെയ്യണം, അതിന് സ്ക്രിപ്റ്റ്, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഓരോ പ്രോഗ്രാമിനും ഓരോ ക്ലയൻറ്റിനെ പോലും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞില്ല. പിന്നെ പരാജയമല്ലേ മാർക്കറ്റിങ്?
മനസ്സിലായി.
മനസ്സിലായില്ലേ? നല്ല മലയാളത്തിനൊരു ക്ലയൻറ്റിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഇതുവരെ പറ്റിയിട്ടില്ല. നല്ല മലയാളത്തിനൊരു ക്ലയൻറ്റ് ഖത്തറിന് നമുക്ക് റേഡിയോ ഖത്തറുമായിട്ട് ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം അതിനൊരു ക്ലയൻറ്റേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നമ്മുടെ മാർക്കറ്റിംഗ് ടീമിനോട് ആവർത്തിച്ച് പറഞ്ഞു, നമുക്കെല്ലാം കൂടി ഇത്രയും പ്രോഗ്രാമുണ്ട്, ഈ ഒരു പ്രോഗ്രാമിന് ഒരു സ്പോൺസർ വെച്ച് വന്നാലും നമുക്കത് ഓടിച്ചു പോകാമായിരുന്നു. പറ്റിയില്ല. പിന്നെ മറ്റൊന്ന്, ഈ പരസ്യം കിട്ടാത്തതായിരുന്നില്ല പ്രധാന പ്രശ്നം. അത് തുറന്നു പറയുമ്പോൾ പലർക്കും വിഷമമുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ റേഡിയോയുടെ ടെറസ്ട്രിയൽ റേഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്തു, 2022 സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ ഏകദേശം 25 കോടിയോളം ഇന്ത്യൻ രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അത് കംപ്ലീറ്റ് ഇൻവെസ്റ്റേഴ്സിന് നഷ്ടമായി. ആ സാഹചര്യത്തിൽ ഇനിയും നമ്മൾ പൊതിഞ്ഞു പിടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തുറന്നു പറയുകയാണ്, പരസ്യം കിട്ടാത്തതായിരുന്നില്ല പ്രധാന പ്രശ്നം, കിട്ടിയ പരസ്യത്തിൻ്റെ പൈസ കിട്ടാത്തതാണ് പ്രശ്നം. ഇപ്പോഴും നമുക്ക് കിട്ടാനുണ്ട് കോടിക്കണക്കിന് രൂപ. ഖത്തറിൽ നിന്ന് കിട്ടാനുള്ള നമ്മൾ വിട്ടു. അത് ഖത്തറും UAE തമ്മിൽ അന്നൊരു പ്രശ്നമുണ്ടായ സമയത്ത് അത് വന്നപ്പോൾ നമുക്കതൊന്നും പിന്നെ പിരിക്കാനൊന്നും പറ്റിയില്ല.
പൊളിറ്റിക്കൽ ഇഷ്യൂ ആണത്.
ഖത്തറിലുള്ള എല്ലാ പൈസയും നമ്മൾ വിട്ടു. UAE നിന്ന് ഈ ലാസ്റ്റ് നിമിഷം വരെ പരസ്യം പോയവർ ഇപ്പോഴും പൈസ തന്നിട്ടില്ല.
തന്നിട്ടില്ല.
ഇല്ല, ഇനിയും പൈസ കിട്ടിയിട്ടില്ല. പൈസ കിട്ടാൻ കളക്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഡെപ്റ്റ് കളക്ഷൻ ഏജൻസി ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പരസ്യം കിട്ടാത്തതായിരുന്നില്ല പ്രധാനപ്പെട്ട പ്രശ്നം, കിട്ടിയ പരസ്യത്തിൻ്റെ പൈസ കിട്ടാത്തതാണ്. തരാത്തവരിത് കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഉള്ളിലൊന്ന് ചിന്തിച്ച് നോക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്ത സേവനങ്ങൾ എന്ത് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്ന് പറഞ്ഞിട്ട് പരസ്യം നിർത്താതെ കൊണ്ടുപോയതാണ് ഞങ്ങൾ. ആ ഞങ്ങളെയാണ് നിങ്ങൾ ചതിച്ചത്.
തീർച്ചയായിട്ടും അതൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്.
ആ
നമുക്കിനി ഇനി കൂടുതൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിലൂടെ പോകേണ്ടി വരും അല്ലേ?
ഇല്ല, അങ്ങനെ നമ്മളങ്ങനെ കൈവിട്ടു പോവില്ല. നമ്മളെല്ലാം സംയമനത്തോടെ തന്നെയാണ് ജീവിതത്തെ കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ 25 കോടിയോളം രൂപ നമുക്ക് സമാഹരിച്ച് തുടങ്ങാൻ പറ്റിയത് നല്ലവരായ ഇതിൻ്റെ ഇൻവെസ്റ്റേഴ്സിനോടാണ്. അവരോട് എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ കടപ്പെട്ടിരിക്കും.
അവസാനം വരെ നമ്മൾ കടപ്പെട്ടു. കാരണം അവരൊന്നും ലാഭേച്ഛല്ല ഇതിലേക്ക് വന്നത്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇപ്പോഴും സ്ഥാപനത്തിന് പേരുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. നമ്മുടെ ടെറസ്ട്രിയൽ ട്രാൻസ്മിഷൻ നിന്നുപോയി എന്ന് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, നമുക്ക് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ.
മനസ്സിലായി? ഇപ്പം ഇത്രയും കാശും നമുക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അത് അവരോട് ജീവിതകാലം മുഴുവനും നമുക്ക് തീർത്താൽ തീരാത്ത കടം. അവരിപ്പോഴും തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സാമ്പത്തികമായിട്ടല്ല. ഇപ്പോഴും നമ്മുടെ പ്രവാസി ഭാരതിയുടെ ദൈനംദിന കാര്യങ്ങളിലല്ലെങ്കിലും അവരിപ്പോഴും ചോദിക്കുകയും കാര്യങ്ങളും പുതിയ പുതിയ തലത്തിലേക്ക് പോകാനുള്ള പ്രോത്സാഹനം ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അവരുടെ ഒരു പാഷനാണ്, അവർക്ക് സമൂഹത്തോടുള്ള കടപ്പാടാണ്, എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹമാണ്, ഇതെല്ലാം ഇതിലെ ഘടകങ്ങളാണ്.
അത് അവരുടെ ഒരു പാഷനും കൂടെയാണ്.
പക്ഷേ മാർക്കറ്റിംഗ് വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ അല്ല എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും.
ഇനി മറ്റൊരു ഘട്ടം കൂടിയുണ്ട്. ആ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. ഇപ്പോൾ റേഡിയോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്യുവർലി ടെക്നിക്കലും കൂടിയാണല്ലോ. അപ്പോൾ ടെക്നിക്കൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാങ്കേതികമായിട്ട് നമ്മൾ ഒരുപാട് മുമ്പിലായിരുന്നു. മറ്റ് ആരെക്കാളും മുമ്പിലത് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാരണം കാസർഗോഡ് നിന്ന് വരെ നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അതും അബുദാബിയിൽ ഉള്ള ഒരു റേഡിയോ കാസർഗോഡ് നിന്ന് ലൈവ് ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും അഭിമാനമുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഈ സ്വന്തമായിട്ടുള്ള ആൻറ്റിന ഉൾപ്പെടെയുള്ള വലിയൊരു സന്നാഹം നമുക്കുണ്ടായിരുന്നു. ഒരു വലിയ റേഡിയോയുടെ എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു പരാജയമായിരുന്നു.
അതൊരു പരാജയമായിരുന്നോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വൈസ് നോക്കുമ്പോൾ നമുക്ക് പരാജയമായിരുന്നു.
ആയിരുന്നു.
കാരണം ഗൾഫിൽ പ്രവർത്തിക്കുന്ന വേറെ ഒരു റേഡിയോയ്ക്കും സ്വന്തമായി ട്രാൻസ്മിറ്റർ ആൻറ്റീനോ ഇല്ലല്ലോ.
ഇല്ല.
പ്രവാസി ഭാരതിക്ക് സ്വന്തം ആൻറ്റീനയും സ്വന്തം ട്രാൻസ്മിറ്ററും അല്ലേ? എന്നിട്ടും പ്രവാസി ഭാരതിയുടെ ടെറസ്ട്രിയൽ ട്രാൻസ്മിഷൻ നിർന്നില്ലേ, നിർത്തിയില്ലേ? അപ്പോൾ പിന്നെ അത് പരാജയം എന്നല്ലേ പറയാൻ പറ്റൂ.
അതെ.
മറ്റൊരു റേഡിയോയ്ക്കും സ്വന്തം ട്രാൻസ്മിറ്റർ ഉണ്ടോ? ഇന്ത്യക്ക് പുറത്ത് സ്വന്തം ട്രാൻസ്മിറ്റർ ആൻറ്റീനയുമുള്ള ഏക ഇന്ത്യൻ റേഡിയോ പ്രവാസി ഭാരതിയാണ്. മനസ്സിലാക്കണം. നമ്മൾ 5 മില്യൺ ദർഹംസ് ഞാൻ ഒപ്പിട്ട് കൊടുത്തതാണ്. 5 മില്യൺ ദർഹംസ്, അന്ന് 10 കോടി, ഇന്ന് ഇപ്പം അതിൽ കൂടുതൽ വരും.
കൂടുതലാണ്.
5 മില്യൺ ദർഹംസ് കൊടുത്ത് നമ്മൾ വാങ്ങിയതാണ് 200 കിലോ വാട്ട് പ്രസരണ ശേഷിയുള്ള നമ്മുടെ ട്രാൻസ്മിറ്റർ, ബ്രാൻഡ് ന്യൂ ട്രാൻസ്മിറ്റർ. മനസ്സിലായില്ലേ?
അതെ.
നമ്മളെന്തിനത് വാങ്ങി? അവിടെ ഉണ്ടായിരുന്ന പഴയ ട്രാൻസ്മിറ്റർ ചെയ്താൽ പോരായിരുന്നോ? 5 മില്യൺ നമുക്ക് ലാഭിക്കില്ലായിരുന്നോ?
അതെ.
മനസ്സിലായില്ലേ?
അതെ.
എന്തിനു നമ്മളങ്ങനെ ചെയ്തു? നമ്മൾ ചെയ്തത് നമുക്ക് ഗൾഫ് രാജ്യം മുഴുവനും കിട്ടണമെന്നും നമുക്ക് DRM എന്ന ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മളത് സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തതാണ്. പക്ഷെ നമുക്കത് നിലനിർത്താൻ പറ്റില്ല. നിലനിർത്താൻ പറ്റാത്ത നമുക്ക് ഉള്ള പ്രശ്നം കൊണ്ടല്ല. 810 എന്ന ഫ്രീക്വൻസിയിലാണ് നമ്മൾ പ്രക്ഷേപണം തുടങ്ങിയത്.
അതെ.
1.5 വർഷം കഴിഞ്ഞപ്പോൾ ആ ഫ്രീക്വൻസിയിൽ നിന്ന് അതിരിക്കുന്ന സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുത്തു. എന്ത് ചെയ്യാൻ പറ്റും?
അതൊരു നയപരമായ തീരുമാനമാണ്.
നയപരമായ രാജ്യത്തിൻ്റെ തീരുമാനം. pravasi bharathi വാങ്ങിയ 5 മില്യൺ ദിർഹംസ് കൊടുത്ത് വാങ്ങിയ ട്രാൻസ്മിറ്ററും ആൻറ്റീനയും ഇരുന്ന ആ സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പോഴും ആൻറ്റീനയും ട്രാൻസ്മിറ്റർ ഇരിപ്പുണ്ട്.
ഈ അടുത്ത കാലത്ത് അങ്ങനെ മാറ്റിയെങ്കിലേ ഉള്ളൂ.
ഉം.
അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ആ സ്ഥലം ഗവൺമെൻറ് ഏറ്റെടുത്തു. നമുക്ക് മറ്റൊരു ട്രാൻസ്മിറ്റർ 1539ലേക്ക് പോകേണ്ടി വന്നു.
ഉം.
1539 ആണെങ്കിൽ നമ്മൾ ആദ്യമേ 1539 ഉപയോഗിച്ചെങ്കിൽ ഈ 5 മില്യൺ ലാഭം വരില്ലേ?
വരും. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ?
ഉം.
മനസ്സിലായോ?
ഉം.
അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അപ്പം നിങ്ങളിപ്പോൾ പിന്നെ നിങ്ങളുടെ സ്ഥലത്ത് ഞാനൊരു വലിയ ബിൽഡിംഗ് കെട്ടുന്നു, ഞാനൊരു വലിയ ബിൽഡിംഗ് ചെയ്യുന്നു, 10 കോടി രൂപ ബിൽഡിംഗ് ചെയ്ത് ഞാനൊരു ബിസിനസ് തുടങ്ങുകയാണ്.
ഉം.
ഒരു 1.5 വർഷം കഴിഞ്ഞ് നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞ് നിങ്ങൾ ആ ബിൽഡിങ്ങിൽ നിന്ന് മാറണം, ഞാൻ പഴയൊരു കെട്ടിടം തരാം, നിങ്ങൾ അവിടെ ബിസിനസ് ചെയ്യണമെന്ന്, ഞാൻ അങ്ങോട്ട് മാറിയാൽ എൻ്റെ ബിസിനസ് പൊളിയില്ലേ?
ഉം. ഉറപ്പായിട്ടും.
എന്നിട്ട് ഈ വലിയ ബിൽഡിങ്ങിൻ്റെ വാടകയും കൂടെ നിങ്ങൾ ചോദിച്ചാലോ തകർന്നു പോവില്ലേ?
ഉം. തകർന്നു പോകും.
സെയിം ഇതാണ് സംഭവിച്ചത്. നമുക്ക്
അല്ലാതെ കേബിൾ വലിച്ച് തീരാത്തതല്ല.
കേബിൾ വലിച്ച് തീരാത്തതല്ല. അല്ല, അതിന് ശേഷം 1539 നമ്മൾ വന്നതിന് ശേഷം നമുക്ക് സാറ്റലൈറ്റ് വഴിയുള്ളത് കട്ടായപ്പോൾ മറ്റൊരു കേബിൾ വലിക്കാം എന്ന് ഗവൺമെൻറ് പറയും, നമ്മളതിനു വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. കാരണം മറ്റൊരു രാജ്യമാണ്, ആ രാജ്യത്ത് നമുക്കൊരു കേബിൾ വലിക്കാൻ തക്ക പെർമിഷൻ കിട്ടിയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയാണത് പിന്നെ റേഡിയോ ടെറസ് റേഡിയോ നമുക്ക് നിർത്തേണ്ടി വന്നത്. സ്വന്തമായി ട്രാൻസ്മിറ്റർ വാങ്ങിയ തീരുമാനം പരാജയമായിരുന്നു എന്ന് ചോദിച്ചാൽ തീരുമാനം പരാജയമായിരുന്നില്ല, പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല.
ഉം. ഉം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ കെട്ടിപ്പൊക്കിയ ഒരു സൗധത്തിൽ, നമ്മൾ കോടികൾ ചിലവാക്കി കെട്ടിപ്പൊക്കിയ ഒരു സൗധത്തിൽ നമുക്കൊരു വർഷത്തിൽ കൂടുതൽ താമസിക്കാൻ പറ്റിയില്ല.
ഇതാണ് സംഭവിച്ചത്.
അതാണ് സംഭവിച്ചത്.
ചുരുക്കി പറഞ്ഞാൽ പ്രവാസി ഭാരതിക്കുണ്ടായ ഈ ഒരു തിരിച്ചടി അത് നമ്മുടെ ടെക്നിക്കൽ തിരിച്ചടിയല്ല, പകരം അവിടെ ഉണ്ടായ പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്.
അല്ല, ആ സാഹചര്യങ്ങൾ ആണാണാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടില്ല. നമ്മളൊരിക്കലും പരാജയപ്പെടില്ല. നമ്മുടെ പ്രോജക്റ്റൊന്നും ഒരിക്കലും പരാജയപ്പെടില്ല. ഖത്തറിന്ന് നമുക്ക് ഖത്തറും UAE തമ്മിൽ പ്രോബ്ലം വന്നപ്പോൾ നമുക്ക് ഖത്തറിന് 5 പൈസയുടെ പരസ്യം എടുക്കാൻ പറ്റാതെ വന്നു.
അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല.
അവിടെ ആ കാര്യമല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതല്ല, അങ്ങനെ ആക്സിഡൻ്റലി വന്ന കാര്യങ്ങളാണ് ഈ സെറ്റ് ബാക്സ് അത്രയും നമുക്ക് സംഭവിച്ചത്. എന്നിട്ട് നമ്മൾ പിടിച്ചു നിന്നു എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായി? 5 വർഷക്കാലം നമ്മൾ പിടിച്ചു നിന്നു. 2022 മാർച്ച് വരെ നമ്മൾ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. ബുദ്ധിമുട്ടിയിരുന്നു, ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു. അനീഷ് തുറന്ന് പറയാമല്ലോ, ഈ 8ാം വാർഷികത്തിലെങ്കിലും തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനിരുന്നങ്ങ് മരിച്ചുപോയാലോ, ഇതാര് പറയും?
ഉം.
ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഓരോ മാസവും 20-ാം തീയതി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി 10 ദിവസം എനിക്ക് ഉറക്കമില്ല, ഉറക്കമില്ല. എങ്ങനെ ശമ്പളം കൊടുക്കും? കിട്ടാനുള്ള ഒരു കാശ് തരുന്നില്ല. എത്ര പേരാണ് പൈസ നമുക്ക് തരാനുള്ളത്? ഇപ്പോഴും ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളെല്ലാം പൂട്ടിപ്പോയി. അവരോടൊന്നും നമ്മൾ പിന്നെ ചോദിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും പ്രവാസി ഭാരതി ഇന്നും എൻ്റെ മനസ്സിൽ അഭിമാനമാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ കോവിഡൊക്കെ വരുന്ന സമയത്ത് പ്രവാസി ഭാരതി 22ഓളം പേർക്ക് നാട്ടിലേക്ക് ടിക്കറ്റ് കൊടുത്തു. പ്രവാസി ഭാരതിയുടെ കാശല്ല, അവിടുത്തെ സന്നദ്ധ സംഘടനകൾ, പ്രത്യേകിച്ചും TKM engineering കോളേജിലെ അലുമിനി, അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്.
ഉം.
വൺ മിസ്റ്റർ നൗഷാദ്, ഞാനിപ്പോഴും ഓർക്കുന്നു. വളരെ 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 എന്താ പറയുക, അദ്ദേഹത്തോടുള്ള സ്നേഹം വെച്ചുകൊണ്ട് 18 പേർക്ക് അവർ ടിക്കറ്റ് കൊടുത്തു. പാവപ്പെട്ടവർക്ക് 18 പേർക്ക് ടിക്കറ്റ് കൊടുത്തു കോവിഡ് സമയത്ത്.
ഉം.
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. ഒരു പേയ്മെൻറ്റിന് വേണ്ടി ഞാൻ കാത്തിരുന്നു.
മനസ്സിലാക്കണം, 1000 രൂപയുടെ പേയ്മെൻറ്റിന് വേണ്ടി 100 തവണ വിളിച്ച് നമ്മൾ കാത്തിരുന്നു. അവസാനം അത് കിട്ടിയിട്ടാണ് എനിക്ക് നാട്ടിൽ വരാൻ ടിക്കറ്റ് എടുക്കാൻ പറ്റിയത്. ഒരുപാട് പേർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു. പേയ്മെൻറ്റ് കൃത്യമായിട്ട് തന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യാമായിരുന്നു. പലരും ചെയ്തില്ല. ഇപ്പോഴും റേഡിയോ ഇൻഡസ്ട്രി ഇത് അനുഭവിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് പ്രവാസി ഭാരതിക്ക് മാത്രമുള്ള അനുഭവമല്ല.
അല്ല.
അല്ലല്ലല്ലല്ല. അങ്ങനെ ഇപ്പോൾ മറ്റേതെങ്കിലും ഗവൺമെൻറ് ഓൺഡ് റേഡിയോകൾക്ക് അതുണ്ടാവില്ലായിരിക്കും. അവിടെ ഇപ്പോൾ നന്നായി ഓടുന്ന റേഡിയോ സ്റ്റേഷനുകൾ, AM FM സ്റ്റേഷനുകൾ രണ്ടും ഗവൺമെൻറ്റിൻ്റെയാണ്.
അതെ,
അതാത് ഗവൺമെൻറ്. അപ്പോൾ അവർക്ക് ഫ്രീക്വൻസിക്ക് പൈസ ഇല്ല.
പൈസ ഇല്ല.
ഇല്ല. നമ്മളാണെങ്കിൽ ഈ 5 മില്യൺ മുടക്കി സ്വന്തം ഇൻസ്ട്രുമെൻറ്റ് വാങ്ങിച്ച് വെച്ചതിന് ശേഷം ഒരു വർഷം 4 മില്യൺ കൊടുക്കണമായിരുന്നു. എങ്ങനെ കൊടുക്കും?
മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ഫീസ് കൊടുത്തുള്ള മറ്റൊരു റേഡിയോ UAE-യിലില്ല. അപ്പോൾ വീണ്ടും ചോദിക്കും, എന്തിനു നിങ്ങളിത് ചെന്ന് ചാടി? എല്ലാവരും ചോദിക്കുന്നത്. അവിടെയാണ് ആ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. കാരണം നമുക്കിതിനോടുള്ളൊരു താല്പര്യം പലർക്കും അറിയാമായിരുന്നു. നമ്മൾ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞ ആക്രാന്തം എന്ന് പറയുമല്ലോ. Chandrasenan ഈ ഒരു റേഡിയോടുള്ളൊരു ആക്രാന്തം പലർക്കും അറിയാമായിരുന്നു. അങ്ങനെ നമുക്ക് അവർ പറയുന്ന ഓരോ സംഗതിയിലും നമുക്ക് ചെന്ന് വീഴേണ്ടി വന്നു. അവസാനം നമുക്കൊന്നും ചെയ്യാൻ പറ്റും, നമ്മൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയല്ലേ.
ചെയ്യാൻ പറ്റാത്ത. അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ആണ് നമുക്ക് ആ സെറ്റ് ബാക്സ് ഉണ്ടായത്, ഈ സാമ്പത്തികമായ പ്രയാസം ഉണ്ടായത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, പരസ്യം കിട്ടാത്തതിനേക്കാൾ ചെയ്ത പരസ്യത്തിൻ്റെ പൈസ കിട്ടാത്തതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടിയത്, ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഏതായാലും ഈ ഒരു എപ്പിസോഡിൻ്റെ സമയം കഴിയുന്നു. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എനിക്ക്. അത് പലതും എനിക്ക് വ്യക്തിപരമായിട്ട് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ശ്രോതാക്കൾക്കും നമ്മുടെ പുതിയ പ്രേക്ഷകർക്കും അവർ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായി കാണാം.
Thank you.
ഈ ഘട്ടം കഴിയുന്നു, അടുത്ത ഘട്ടം വീണ്ടും എത്തും. നമസ്കാരം.